Hello everyone, welcome to Keerthys Recipes. ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത് കമ്പ് അഥവാ പേൾ മില്ലറ്റ് കൊണ്ടുള്ള റെസിപ്പിയാണ്. ഇത് ഇന്നലെ കമ്പ് പുട്ടിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ്. ഇപ്പോൾ നമ്മൾ ഈ കമ്പ് അല്ലെങ്കിൽ പേൾ മില്ലറ്റ് ഇത് നമ്മൾ ഒരു പാനിലേക്ക് എടുത്തിരിക്കുക. ജസ്റ്റ് ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ റോസ്റ്റ് ചെയ്യാൻ. ഒത്തിരി അങ്ങോട്ട് റോസ്റ്റായി പോകരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ആ അറോമ, ആ മണം വരുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി. റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റാം. ചൂട് മാറിക്കഴിയുമ്പോൾ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇങ്ങനെ കോഴ്സായിട്ട് പൊടിച്ചാൽ മതിയാകും. ആവശ്യത്തിനുള്ള പൊടി നമ്മൾ ഒരു ബൗളിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് പുട്ടിന് കുഴക്കണ പോലെ ഒന്ന് കുഴച്ച് എടുക്കാവുന്നതാണ്. പുട്ടുകുറ്റിയിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ വേവിച്ച പുട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. ഇത് നമ്മൾ കടലക്കറിയുമായിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിൽ നിന്ന് പകുതി പുട്ടെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കുവാണ്. പിള്ളേർക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഇതാണ്. ശർക്കര പൊടിച്ചത് അതിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഒരു സ്പൂൺ നെയ്യും അതിൽ മിക്സ് ചെയ്യുവാണ്. പിന്നെ ആവശ്യത്തിന് തേങ്ങ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ സ്നാക്സ് റെഡി.